എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസയോഗം. സത്വഗുണസമ്പന്നനായ ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ് എന്നാണ് കഴിഞ്ഞ ഭാഗത്ത് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ ക്ഷത്രിയധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം നാൽപ്പത്തി മൂന്ന്. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ശൗര്യം തേജ ധൃതി, ശൗര്യം തേജസ്, ധൃതി ദാക്ഷ്യം, ദാക്ഷ്യം എന്ന് പറഞ്ഞാൽ ജാഗ്രത. അതേപോലെ യുദ്ധേ അപലായനം, യുദ്ധത്തിൽ നിന്നും പേടിച്ചോടായിക. ദാനം ഈശ്വരഭാവം, ദാനം ഈശ്വരസേവ, പ്രഭുത്വം അപി ച സ്വഭാവജം, ഇതെല്ലാമാണ് സ്വാഭാവികമായ ക്ഷാത്രം കർമ്മം, ക്ഷത്രിയ കർമ്മം എന്ന്. ശൂരത, തേജസ്, ധൈര്യം, സാമർഥ്യം, യുദ്ധത്തിൽ നിന്നും പിന്തിരിയാത്ത സ്വഭാവം, ഔദാര്യം, കരുണ എന്നർത്ഥം, ആശ്രിതരക്ഷണം, ഇതെല്ലാമാണ് സ്വാഭാവികമായിട്ടുള്ള ക്ഷത്രിയന്മാരുടെ കർമ്മങ്ങൾ എന്ന്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. ശ്ലോകം നാൽപ്പത്തിനാല്. കൃഷി ഗൗരക്ഷ്യ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി ഗൗരക്ഷ്യ വാണിജ്യം, കൃഷി ഗോരക്ഷ വാണിജ്യം എന്നിവയാണ് സ്വഭാവജം വൈശ്യകർമ്മ, സ്വാഭാവികമായ വൈശ്യകർമ്മങ്ങൾ. പരിചര്യാത്മകം കർമ്മ, പരിചരണം അതായത് സേവനം, ശൂദ്രസ്യ അഭിസ്വഭാവജം, ശൂദ്രന്റെ സ്വാഭാവികമായ കർമ്മം എന്ന്. കൃഷി, പശുപരിപാലനം, കച്ചവടം ഇതെല്ലാമാണ് വൈശ്യരുടെ കർമ്മങ്ങൾ. അതേപോലെ പരിചാരക വൃത്തി, സേവനം, ഇതാണ് ശൂദ്രന്റെ സ്വാഭാവികമായ കർമ്മങ്ങൾ എന്ന്. ഇതൊന്നും ഇനി കൂടുതൽ വിശദീകരിക്കാനില്ല. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം തന്നെ ഒന്നുകൂടെ നോക്കാം. കൃഷി ഗൗരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. ശ്ലോകം നാൽപ്പത്തിയഞ്ച്. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തത് ശൃണു. സ്വേ സ്വേ കർമ്മണി, അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് വന്നു ചേർന്നിട്ടുള്ള കർമ്മങ്ങൾ. അഭിരത നരാനിഷ്ഠയുള്ള മനുഷ്യർ സംസിദ്ധിം ലഭതേ സിദ്ധി നേടുന്നു. കർമ്മനിരത സ്വകർമ്മനിരതൻ യഥാസിദ്ധിം വിന്ദ എങ്ങനെയാണ് സിദ്ധി നേടുന്നത്? തത് ശൃണു, അത് പറയാം കേട്ടോളൂ. തൻ്റെ കർമ്മത്തിൽ നിഷ്ഠയുള്ളവർ സിദ്ധിയെ പ്രാപിക്കുന്നു. അത് എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ഞാൻ പറയാം, നീ കേട്ടോളൂ എന്നാണ് പറയുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സ്വേ സ്വേ കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തത് ശൃണു. ശ്ലോകം നാൽപ്പത്തിയാറ്. യതഃ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ. യതഃ ഭൂതാനാം ആരിൽ നിന്നാണോ സർവചരാചരങ്ങളും പ്രവൃത്തി ഭൂതാനാം ഉണ്ടായി വരുന്നത്. ഏന ഇദം സർവം തദം ആരാണോ ഈ ലോകത്തെ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നത്. തം മാനവ അവനെ, ഇല്ലെങ്കിൽ ആ പരമാത്മാവിനെ സ്വകർമ്മണ അഭ്യർച്യ സ്വകർമ്മം കൊണ്ട് അർച്ചിച്ച് സിദ്ധിം വിന്ദതി സിദ്ധി നേടുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ ജീവനായി നിലനിൽക്കുന്നത് എന്താണോ, ഇല്ലെങ്കിൽ എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്നത് എന്താണോ അതിനെ സാധകര് പൂജിച്ച് അർച്ചിച്ച് സിദ്ധി നേടുന്നു സ്വകർമ്മം കൊണ്ട് എന്നർത്ഥം. അതായത് ചെയ്യുന്ന കാര്യങ്ങൾ കർമ്മങ്ങൾ ഒന്നും തനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാം ഈശ്വര പൂജയായിട്ട് കാണുന്നു അങ്ങനെയുള്ളവർ എന്ന് ചുരുക്കം. ഇതൊന്നും ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. എത്ര ജന്മം കഴിഞ്ഞാലാണ് ഈ അവസ്ഥയിലേക്കൊക്കെ മാറാൻ കഴിയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഓക്കെ, ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യതഃ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്യ സിദ്ധിം വിന്ദതി മാനവ. എന്നാൽ ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നാൽ ഇനിയിപ്പോൾ തൻ്റെ ജീവിതം ഒരു പൂജയായിട്ട് ധ്യാനമായിട്ടൊക്കെ തുടർന്നാൽ പോരെ എന്ന് അർജുനനൊരു സംശയം തോന്നിയിട്ടുണ്ടാകാം എന്ന് കൃഷ്ണന് തോന്നിക്കാണും. അതിൻ്റെ ഇതിൽ നിന്നാണ് അടുത്ത ശ്ലോകം പറയുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്, നോക്കാം. ശ്ലോകം നാൽപ്പത്തിയേഴ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മറ്റുള്ളവരുടെ കർമ്മം അന്യരുടെ കർമ്മം നല്ലതുപോലെ നിർവഹിക്കുന്നതിലും ശ്രേഷ്ഠം, ഗുണം കുറച്ച് കുറവാണെങ്കിൽ പോലും സ്വധർമ്മം അനുഷ്ഠിക്കുന്നതാണ് ഉത്തമം എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം വാസനയ്ക്ക് അനുസരിച്ചുള്ള കർമ്മമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വാസനാക്ഷയം അവിടെ സംഭവിക്കും. നേരെ മറിച്ച് വാസനയ്ക്ക് അനുയോജ്യമല്ലാത്ത കർമ്മമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ വാസന ക്ഷയിക്കുകയില്ല, മറ്റുള്ള വാസനകൾ ഉണ്ടാവാനുള്ള സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ശരിയാണോ എന്ന സംശയവും അങ്ങനെ പല പ്രശ്നവും അതിൻ്റെ ഇടയിലുണ്ടാവും. പെട്ടെന്ന് മനസ്സിലാവാൻ പാകത്തിന് ഒരു ഉദാഹരണം പറയാം. അതായത് നമ്മൾ പാരമ്പര്യമായിട്ട് ഏതെങ്കിലും ഒരു മതത്തിൽ ജനി ജനിച്ച് ആ ആചാരങ്ങൾ പിന്തുടർന്ന് ജീവിക്കുകയാണ്. ഏതെങ്കിലും ഒരു കാരണങ്ങളെ കൊണ്ട് വിവാഹത്തിൻ്റെ പേരിലോ ഇല്ലെങ്കിൽ വേറെ എന്തിൻ്റെങ്കിലും പേരിലോ നമ്മൾ മതം മാറാനിട വരികയും അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതുമല്ല അതുമല്ലാത്ത അവസ്ഥയിലാവും, ഒറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. അതുകൊണ്ട് ദോഷം ഉണ്ടെങ്കിൽ പോലും സ്വകർമ്മം സ്വധർമ്മം അനുഷ്ഠിക്കുന്നതാണ് ശ്രേയസ്കരം എന്ന് കൃഷ്ണൻ പറയുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഇതേ അവസ്ഥ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്, അതായത് ഞാൻ പഠിച്ചതോ അറിഞ്ഞതോ ആചരിച്ചതോ പ്രവർത്തിച്ചതോ ഒന്നുമല്ല അമേരിക്കയിൽ എനിക്കിപ്പോൾ ചെയ്യേണ്ടി വരുന്നത്. അത് ഞാൻ പ്രത്യക്ഷത്തിൽ ഈ ശ്ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പഠിച്ചതിൻ്റെയും കേട്ടതിൻ്റെയും അറിഞ്ഞതിൻ്റെയും അനുഭവിച്ചതിൻ്റെയും പ്രവർത്തിച്ചതിൻ്റെയും ഒക്കെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് എനിക്കിവിടെ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? അവിടെയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല ഒരു കാര്യത്തിലും. എനിക്കുമില്ല, കാണുന്നവർക്കുമില്ല, കേൾക്കുന്നവർക്കുമില്ല. ഇവിടെ ഇതിന് എല്ലാം എനിക്കുമുണ്ട്, കാണുന്നവർക്കുമുണ്ട്, കേൾക്കുന്നവർക്കുമുണ്ട്, അറിയുന്നവർക്കുമുണ്ട്. അതുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടെ പറയാം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. ശ്ലോകം നാൽപ്പത്തിയെട്ട്. സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാ. കൗന്തേയ സഹജം കർമ്മ, അർജുന, സംസ്കാരത്തിന് അനുയോജ്യമായി അവശ്യം നമ്മൾ ചെയ്യേണ്ടതായി വന്നു ചേർന്നിട്ടുള്ള കർത്തവ്യകർമ്മം, അതായത് സ്വധർമ്മം, സദോഷം അപി ദോഷമുള്ളതാണെങ്കിൽ പോലും ന ത്യജേത് ഉപേക്ഷിക്കരുത്, ത്യജിക്കരുത്. ഹി സർവാരംഭ, എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ സർവകർമ്മങ്ങളും ധൂമേന അഗ്നി ഇവ, പുകയിൽ അഗ്നി എന്ന പോലെ ദോഷേണ ആവൃത, ദോഷത്തിൽ മൂടിയിരിക്കുകയാണ് എന്ന്. അല്ലയോ കുന്തിപുത്ര, ദോഷമുണ്ടെങ്കിൽ പോലും സ്വധർമ്മം ഉപേക്ഷിക്കരുത് എന്ന്. അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ പുകയാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ അഗ്നിയുണ്ട്. എല്ലാ കർമ്മങ്ങളുടെ ഉള്ളിലും ദോഷമുണ്ട്. അതുകൊണ്ട് സ്വധർമ്മം തന്നെയാണ് ഏറ്റവും നല്ലത്, അത് ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത് എന്നും കൂടെ ഊന്നി പറയുകയാണ് അവിടെ. ഒന്നുകൂടെ നോക്കാം ആ ശ്ലോകം. സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃതാ.
ശ്ലോകം നാൽപ്പത്തിയൊമ്പത്. അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യസിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. സർവത്ര അസക്തബുദ്ധി, ഒന്നിലും ആസക്തിയില്ലാത്ത ബുദ്ധിയോടുകൂടിയവനും ജിതാത്മാ ആത്മസംയമനമുള്ളവനും വിഗതസ്പൃഹ ആഗ്രഹങ്ങൾ ഇല്ലാത്ത ആളുമായ സാധകൻ സന്യാസേന സന്യാസം കൊണ്ട് പരമാം നൈഷ്കർമ്മ്യസിദ്ധിം ആ പരമോത്കൃഷ്ടമായ നൈഷ്കർമ്മ്യസിദ്ധിയെ അധിഗച്ഛതി പ്രാപിക്കുന്നു, നേടുന്നു. ഒന്നിലും ആസക്തിയില്ലാത്ത ആത്മസംയമനം നേടിയ ആഗ്രഹങ്ങളൊന്നുമില്ലാതായി തീർന്ന സാധകൻ സന്യാസം കൊണ്ട് നൈഷ്കർമ്മ്യസിദ്ധിയെ പ്രാപിക്കുന്നു. നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യസിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ശ്ലോകം അൻപത്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്തേയ നിഷ്ഠാ ജ്ഞാനസ്യ യാ പരാ. കൗന്തേയ അല്ലയോ കുന്തിപുത്ര അർജുന, സിദ്ധിം പ്രാപ്ത നൈഷ്കർമ്മ്യസിദ്ധി അന്തഃകരണശുദ്ധി നേടിയവർ യഥാ ജ്ഞാനസ്യ പരാനിഷ്ഠ ആ ജ്ഞാനത്തിൻ്റെ പരമമായ അവസ്ഥയിൽ ബ്രഹ്മ യഥാ ആപ്നോതി തഥാ ആ ബ്രഹ്മാനുഭൂതി എപ്രകാരമാണോ ഏതു പ്രകാരമാണോ നേടുന്നത് എന്ന് സമാസേന ഏവ മേ നിബോധ ഞാൻ ചുരുക്കി പറയാം, കേട്ടോളൂ എന്ന്. ഇതൊക്കെ നമുക്ക് കേട്ട് മനസ്സിലാക്കി വയ്ക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവദ്ഗീത പഠിക്കുന്ന കൂട്ടത്തിൽ ഇതാണ് ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. അർജുന, നൈഷ്കർമ്മ്യസിദ്ധി പ്രാപിച്ചവർ ആ ജ്ഞാനത്തിൻ്റെ പരമമായ അവസ്ഥയെ ബ്രഹ്മാനുഭൂതിയെ ഏതു വിധത്തിലാണ് നേടുന്നത് എന്ന് ഞാൻ ചുരുക്കി പറയാം, സംക്ഷിപ്തമായിട്ട് പറയാം, കേട്ടോളൂ എന്ന്. അൻപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്തേയ നിഷ്ഠാ ജ്ഞാനസ്യ യാ പരാ. അടുത്ത മൂന്ന് ശ്ലോകങ്ങളിലും ധ്യാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ശരീര മനോബുദ്ധികൾ ധ്യാനാവസ്ഥയിൽ എങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. അത് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.